ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ആദ്യ കേസ് രജിസ്റ്റർ ചെയ്ത് പോലീസ്. കൊല്ലം സ്വദേശിയായ മേക്കപ്പ് ആർട്ടിസ്റ്റിന്റെ മൊഴിയിലാണ് കോട്ടയം പൊൻകുന്നം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. മേക്കപ്പ് മാനേജർ കൊരട്ടി സജീവനെതിരെയാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അപമര്യാദയായി പെരുമാറിയെന്നായിരുന്നു യുവതിയുടെ മൊഴിയിൽ പറയുന്നത്. ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ യുവതി ഈ മൊഴി നൽകിയിരുന്നു. ഇതോടെയാണ് പോലീസ് കേസെടുത്തത്. ഈ സെപ്റ്റംബർ ഇരുപത്തിമൂന്നിനാണ് എഫ്ഐആർ രജിസ്റ്റർ ചെയ്തത്. ശേഷം കേസിന്റെ തുടർ നടപടികൾ പ്രത്യേക അന്വേഷണ സംഘമാവും നിർവഹിക്കുക എന്നാണ് അറിയിക്കുന്നത്. നടിമാരുടെ പരാതിയിൽ കേസെടുത്ത് അന്വേഷണം നടത്തുന്ന എസ് ഐ ടി കേസും ഏറ്റെടുക്കും. രണ്ടായിരത്തി പതിമൂന്ന് പതിനാല് കാലയളവിലാണ് കേസിനാസ്പദമായ സംഭവം നടന്നതെന്നാണ് വിവരം. കോട്ടയം പൊൻകുന്നത്ത് വെച്ച് നടന്ന ഒരു സിനിമാ ചിത്രീകരണത്തിനിടെ മേക്കപ്പ് ആർട്ടിസ്റ്റായ യുവതിയോട് മാനേജരായ സജീവൻ മോശമായി പെരുമാറിയെന്നാണ് നൽകിയ മൊഴി. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവന്നതിന് പിന്നാലെ ഇതിലെ മൊഴികളിൽ എടുക്കുന്ന ആദ്യത്തെ കേസ് കൂടിയാണിത്. ആദ്യമായാണ് ഹേമ കമ്മിറ്റിക്ക് മുമ്പാകെ മൊഴി നൽകിയവരിൽ ഒരാൾ പരാതിയുമായി പോലീസിനെ സമീപിക്കുന്നത്. ഇതോടെ കൂടുതൽ കേസുകൾ ഉണ്ടാകാനുള്ള സാധ്യതയാണ് തെളിയുന്നത്. നേരത്തെ കമ്മീഷൻ റിപ്പോർട്ടിലെ പൂർണ്ണമായ മൊഴികളും വിവരങ്ങളും പഠിച്ച ശേഷം അതീവ ഗൗരവമുള്ള സംഭവങ്ങളിൽ കേസെടുക്കുന്നതിനെക്കുറിച്ച് എസ് ഐ ടി ആലോചിച്ചിരുന്നു. ഇതിനിടെയാണ് യുവതി പോലീസിനെ സമീപിച്ചത്. അതേസമയം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ മലയാള സിനിമയിലെ പ്രമുഖ നടന്മാർക്കെതിരെ ഉൾപ്പെടെ ഗുരുതരമായ ആരോപണങ്ങളാണ് ഉയർന്നുവരുന്നത്. അഭിനേതാക്കളുടെ സംഘടനയായ അമ്മയിലെ ഭാരവാഹികൾ, മറ്റ് സിനിമാ സംഘടനയിലെ ഉന്നത പദവിയിലിരിക്കുന്നവർ, സംവിധായകർ എന്നിങ്ങനെ പല പ്രമുഖർക്കെതിരെയും ഗുരുതരമായ ആരോപണങ്ങൾ ഉയർന്നിരുന്നു. News desk one India.